ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ആദ്യമായി സിക വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. ജൂലൈ എട്ട്, അതായത് ഇന്നലെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് സിക വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തിരുവനന്തപുരത്ത് പന്ത്രണ്ട് പേർക്കാണ് സിക വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കൊതുക് പരത്തുന്ന ഫാബി വൈറസുകളിൽ നിന്നാണ് സിക വൈറസുകൾ ഉണ്ടാവുന്നത്. സിക വൈറസുകൾ പരത്തുന്നത് ഈജിസ് ഈജിപ്തി എന്ന കൊതുകുകളിൽ നിന്നാണ്. ഈ കൊതുകുകൾ തന്നെയാണ് ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവ പോലുള്ളവയും പരത്തുന്നത്. ഇനി സിക വൈറസിന്റെ ഉത്ഭവം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉഗാണ്ടയിലെ സിക കാടുകളിലെ കുരങ്ങുകൾക്കാണ് സിക വൈറസ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആ മനുഷ്യനാദ്യമായിട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്, അതും ഈ ഉഗാണ്ടയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഈ സിക വൈറസ് ആഫ്രിക്കൻ ഭൂഖണ്ഡം കടന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. ഇന്ത്യയിൽ എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്, ഗുജറാത്തിലൊക്കെയാണ് എത്തുന്നത്. ഏറ്റവും അവസാനമായി ഇപ്പോൾ കേരളത്തിലും സിക വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മൂന്ന് മുതൽ പതിനാല് ദിവസം വരെയാണ് സിക വൈറസിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഇനി സിക വൈറസ് ഉണ്ടോ എന്ന് അറിയാൻ കഴിയുന്ന ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ പനി, തലവേദന, കുരുക്കൾ, കുരുക്കൾ എന്ന് പറയുന്ന ചുമന്ന നിറത്തിൽ കുരുക്കൾ കാണപ്പെടുന്നത്, സന്ധിവേദന എന്നിവയൊക്കെയാണ്. ചിലവരിൽ ഈ രോഗലക്ഷണങ്ങളും കാണിക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് സാധാരണ വ്യക്തികൾക്ക് വലിയ ഭീഷണിയാവുന്നില്ല. ഇത് സാധാരണ പനി വന്നത് കണക്ക് വന്നു പോവും. പക്ഷേ ഇത് ഗർഭിണികൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മാസം തികയാതുള്ള പ്രസവം, അബോർഷൻ, പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ജനിക്കുകയാണെങ്കിൽ അവർക്ക് ജനിതക വൈകല്യങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാവാൻ ഈ സിക വൈറസ് കാരണമാകുന്നു. സിക വൈറസ് തിരിച്ചറിയാൻ കഴിയുന്നത് യൂറിനും രക്തവും നമുക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സിക വൈറസ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഏത് രോഗലക്ഷണമാണോ നമുക്ക് കാണിക്കുന്നത് അതിനുള്ള ചികിത്സ മാത്രമാണ്, അല്ലാതെ പ്രത്യേക ചികിത്സയില്ല. പനിക്കാണെങ്കിൽ പനിയുടെ മരുന്ന് കഴിക്കുമ്പോൾ ഇത് കുറയുന്നതാണ്. രണ്ട് മുതൽ ഏഴ് ദിവസം കൊണ്ട് ഇത് ലക്ഷണങ്ങൾ കാണിച്ച് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നവയാണ്. ഇനി എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാമെന്ന് ചോദിച്ചാൽ വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, വീടും പരിസരവും വൃത്തിയാക്കുക. പിന്നെ അതുപോലെ തന്നെ ഈഡിസ് ഈജിപ്തി കൊതുകുകൾ കൂടുതലായിട്ടും വീട്ടിനുള്ളിൽ തന്നെയാണ് വളരുന്നത്. ഉദാഹരണത്തിന് വീട്ടിലെവിടെയെങ്കിലും ചെറിയ വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ എ സിയിലോ ചിലപ്പോൾ ഫ്രിഡ്ജിലോ ചിലപ്പോൾ വാഷ് ബേസിലോ അങ്ങനെ എവിടെയെങ്കിലും വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ അവിടെയാണ് കൂടുതലായിട്ടും വളരുന്നത്. ഈ കൊതുക് കൂടുതലായിട്ട് മനുഷ്യനെ ആക്രമിക്കുന്നത് രാവിലെയും വൈകിട്ടുമാണ്. സാധാരണ കൊതുകുകളിൽ നിന്നാണ് സിക വൈറസ് പടരുന്നത്. എന്നാൽ ബ്രസീലിൽ നടന്ന സ്റ്റഡി അനുസരിച്ച് രക്തം കൊടുക്കുകയോ, അതായത് സിക വൈറസ് ബാധിച്ച വ്യക്തി മറ്റൊരാൾക്ക് രക്തം കൊടുക്കുകയോ അല്ലെങ്കിൽ സിക വൈറസ് ബാധിച്ച വ്യക്തി മറ്റൊരാൾ മറ്റൊരു വ്യക്തിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും സിക വൈറസ് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.